പാഠപുസ്തകത്തിൽ തിരുകി കയറ്റിയ പാഠപുസ്തകത്തിൽ തിരുകി കയറ്റിയ M S F, M S F, M S F, M S F, M S F Zindabad, M S F Zindabad.
വിദ്യാഭ്യാസ മേഖലയിൽ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് വിദ്യാർത്ഥികൾക്ക് മൂല്യവത്തായ വിദ്യാഭ്യാസം സർക്കാർ നിഷേധിക്കുകയാണെന്ന് എം എസ് എഫ് ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ് പറഞ്ഞു. സ്കൂൾ യൂണിഫോം വിതരണം പൂർത്തിയാക്കുക, വ്യാപക പിഴവുകളുള്ള ഏഴ് ഒൻപത് ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എം എസ് എഫ് malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യൂണിഫോം വിതരണത്തിലെ അശാസ്ത്രീയതയും പാഠപുസ്തകങ്ങളിലെ വ്യാപക പിഴവുകളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പാഠപുസ്തകത്തിൽ തിരുകി കയറ്റി വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നു, വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നു. അയ്യയ്യേ, ഇത് നാണക്കേട്.
അങ്ങേയറ്റം സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും സമീപിക്കേണ്ട വിദ്യാഭ്യാസ വകുപ്പ് kerala ത്തിൽ ഇന്ന് നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എം എസ് എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി വി എ വഹാബ് അധ്യക്ഷത വഹിച്ചു. എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അഖിൽകുമാർ ആനക്കയം, ജില്ലാ ട്രഷറർ കെ എൻ ഹക്കീം തങ്ങൾ, ഭാരവാഹികളായ K M Ismail, T P Nabeel, C P Haris തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.